അടുത്തിടെയായിട്ട് നമ്മളൊക്കെ റീൽ ട്രെൻഡിങ് ആയി കിടക്കുന്ന ഒരു കാര്യമാണെന്ത്, ബിഗ് ബോസ് എന്നുള്ളൊരു റിയാലിറ്റി ഷോ എന്നുള്ളത്. ഇപ്പോൾ പണ്ടൊക്കെ ഉള്ളതിലുപരിയായിട്ട് ഇപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫാണ് എന്ത് ചെയ്യുന്നത്, വ്ളോഗുകളായും മറ്റും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു സാധ്യതയെ ഉപയോഗപ്പെടുത്തിയുള്ള ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. അതിൽ ഒരാളുടെ രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരു കുറേ ദിവസങ്ങളാണ് ഷൂട്ട് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്നത്. നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെ എന്തുണ്ട് കാഴ്ചക്കാരായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണിത്. അപ്പൊ ഇതിൻ്റെ ഈ ഒരു റിയാലിറ്റി ഷോയിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതുതായിട്ട് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പലപ്പോഴും മുമ്പുള്ള പല ബിഗ് ബോസ് ഷോകളിലും ഈ L G B T Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പല ആളുകളുടെയും റെപ്രസെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു റിയാലിറ്റി ഷോയിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതുതായിട്ട് ഒരു ലെസ്ബിയൻ കപ്പിൾസ് വന്നതായിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്കറിയാവുന്ന ഒരു ആ ഒരു ഷോയിലുള്ള കപ്പിൾസ് ആണ് ആര്, ആദില നൂറ എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ജീവിതം നമ്മൾ മുമ്പിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും തോന്നും, എന്തിനാണ് നമ്മൾ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുന്നതിനെ എതിർക്കുന്നത്? അപ്പൊ നമ്മൾ വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് പലപ്പോഴും ഈ സ്ത്രീയും പുരുഷനും കൂടെയുള്ള വിവാഹത്തിൽ ഒരുപാട് എന്തുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള പീഡനങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇനി രണ്ടുപേരങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ അത്രത്തോളം അതിനെ എതിർക്കുന്നത് എന്തിനാണ്? കാരണം നമ്മളെ യാതൊരു തരത്തിലും ഡയറക്റ്റായി ബാധിക്കാത്ത ഒരു വിഷയമാണത്. പിന്നെ എന്തിനാണ് നമ്മൾ അതിനെ എതിർക്കുന്നത് എന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും തോന്നുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനെ ഇത്രത്തോളം എതിർക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുന്നത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണോ? ഇതിൽ എത്ര ആളുകൾ ബിഗ് ബോസ് കാണുന്നുണ്ട്? ഓക്കെ, എനിക്കിതിൽ ഭയങ്കര സന്തോഷം എന്താണെന്നറിയോ? ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ ബിഗ് ബോസ് കാണുന്നുണ്ടാവും എനിക്കറിയാം. പക്ഷെ അത് പുറത്ത് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞാൽ ഒരു മടി ഉണ്ടാകുന്ന ഒരു ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നതിനെ പറ്റിയിട്ടെങ്കിലും നിങ്ങൾക്കൊരു ഒരു നല്ല ബോധ്യമുണ്ട് എന്ന് എനിക്കൊരു സന്തോഷമുണ്ട്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നമ്മൾ ഒരുപാട് റിയാലിറ്റി ഷോകൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് തമാശയുടെ സ്കിറ്റുകൾ ഒരുപാട് റിയാലിറ്റി ഷോകളുണ്ട്, സ്റ്റാൻഡപ്പ് കോമഡിയുടെ റിയാലിറ്റി ഷോകളുണ്ട്, പാട്ടിൻ്റെ റിയാലിറ്റി ഷോകളുണ്ട്. അതൊന്നും ഈ ബിഗ് ബോസിനെ വ്യത്യസ്തമാക്കുന്നത് എന്താ? ഇതിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള ഏതിനായിരിക്കും? ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഏതിനായിരിക്കും? പാട്ടോ സ്റ്റാൻഡപ്പ് കോമഡിയോ കോമഡിയുടെ സ്കിറ്റുകളോ ബിഗ് ബോസോ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന എന്തായിരിക്കും? ഏതായിരിക്കും? ആ എന്താ കാരണം?
നമുക്കൊക്കെ വേറുള്ളവരുടെ ലൈഫിൽ എന്താ നടക്കുന്ന അറിയുന്നത് ഒരു ഒരു ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ലേ? വേറുള്ളവരുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, ആരൊക്കെ തമ്മിൽ അടി ഉണ്ടാകുന്നുണ്ട്, ആരൊക്കെ തമ്മിൽ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് മുമ്പും ഈ മനുഷ്യന് ഈ വികാരം എന്നുള്ളതാണ്. അത് മുമ്പ് ഈ വികാരത്തിനൊക്കെ വിറ്റ് സീരിയലുകളിലൂടെയാണ്. മുമ്പ് ഒരുപാട് വീടുകൾക്കുള്ളിൽ ഒരുപാട് സീരിയലുകൾ നമുക്ക് കാണാൻ കഴിയും. ആ സീരിയലുകളിലൂടെ വിൽക്കുന്നത് പറഞ്ഞാൽ ഇതാണ്, ഒരു സീരിയൽ ഉണ്ടാക്കുന്നു, ആ സീരിയലിൻ്റെ ഉള്ളിൽ ഫുൾ പ്രശ്നങ്ങൾ, അമ്മായിമ്മ പ്രശ്നം, മരുമോള് പ്രശ്നം, നാത്തൂൻ പ്രശ്നം, ഭർത്താക്കന്മാർ പ്രശ്നം. ആ പ്രശ്നം ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു രസമാണ്, ഒരു സുഖമാണ്. കാരണം ആൾക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പൊ ആ പ്രശ്നങ്ങളെ കൂടുതൽ ഇങ്ങനെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഈ പ്രശ്നങ്ങളെ നന്നായിട്ട് നമ്മളെ മുന്നിൽ കാണിക്കുന്ന സീരിയലുകളേക്കാൾ മനോഹരമായിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു ഷോ ആണ് എന്ത് എന്ത് ബിഗ് ബോസ്. അവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നമുക്കൊരു സമാധാനം കൂടും. എന്താ കാരണം എന്നറിയോ? ഈ ആൾക്കാരൊക്കെ ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അഭിനയിക്കുന്ന പ്രശ്നങ്ങളല്ല, എങ്ങനത്തെ പ്രശ്നങ്ങളാ? ശരിക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒരു സമാധാനം കൂടും, രസം കൂടും, അങ്ങനെ ശരിക്കുള്ള പ്രശ്നങ്ങൾ കാണല്ലേ. അപ്പൊ ഈ പ്രശ്നങ്ങൾ കാണുക എന്ന് പറയുന്ന, ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് ഒത്തി ഒളിഞ്ഞു നോക്കുക, എത്തി നോക്കുക എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സ്വഭാവത്തെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് പോലത്തെ ഷോകളുള്ളത്. ഈ ഷോ കണ്ടുകൊണ്ട് നമുക്കൊരു ഉപകാരമുണ്ടോ? എന്തെങ്കിലും ഉപകാരം വിചാരിക്കുന്നുണ്ടോ? ഇന്നാളും മറ്റേ ആളും ഭയങ്കര പ്രശ്നമായി ഈ ഗെയിമിന്റെ ഇടയിൽ, നമുക്ക് എന്തോ ഉപകാരം? നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ആ ഗെയിം കളിക്കുമ്പോൾ ഈ ആള് മറ്റേ ആളേക്കാൾ മുന്നിൽ കയറി, വാവ്, നമുക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടോ? അപ്പൊ നമുക്കൊരു ഉപകാരം കിട്ടുന്നില്ല, വളരെ എവിഡന്റ് ആണ്. അപ്പൊ നിങ്ങൾ അയക്കുന്നുണ്ടാവും ഇതിനുള്ള ഗെയിം ഉണ്ട് എങ്ങനെ സാറിന് അറിയാം, അപ്പൊ ഇതിനുള്ളിൽ ഇന്ന ആൾക്കാരുണ്ടെന്ന് എങ്ങനെ സാറിന് അറിയാം? ഇതൊന്ന് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്ന നോർമൽ ഒരാൾക്ക് മനസ്സിലാവും എന്താ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുള്ളത്. ഇത് പോയിരുന്ന് കാണേണ്ട ആവശ്യമുണ്ടോ? നോർമലി നമ്മൾ കാണുന്ന ട്രോളുകളൊന്നും പോസ്റ്റുകളൊന്നും മനസ്സിലാവും ഇതിനുള്ളിൽ നടക്കുന്നുള്ളത്. അപ്പൊ ഒരു ഉപകാരവും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കുക. വെറുതെ നമ്മുടെ മനസ്സിലുള്ള കുശുമ്പും കുന്നായ്മയും കൂട്ടുക എന്നുള്ളതല്ലാതെ ഒരു ഒരു ഉപകാരം നമുക്കില്ല. ഇനി ദോഷങ്ങളോ? ദോഷങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദോഷമാണ് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് നമ്മളോട് ഇപ്പോ ഈ ലോകത്ത് എല്ലാ ആൾക്കാരും നിഷ്കളങ്കനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ ലോകത്ത് എല്ലാവരും നന്നായി കാണണം, എല്ലാ മനുഷ്യരും നന്നാവണം, നല്ല വഴിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ ഈ ലോകത്തുള്ള അധികം ആൾക്കാരും? അല്ല. അപ്പോ ഈ ലോകത്ത് മനുഷ്യന്മാരെ വഴിതെറ്റിക്കാനും മോശമായിട്ടുള്ള തെറ്റായിട്ടുള്ള ആശയങ്ങളെ കൊണ്ട് കൊണ്ടെത്തിക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ലോകത്തുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് മുൻപൊക്കെ ഈ രണ്ടായിരത്തി പത്തിനൊക്കെ മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്തേക്ക് ഒരു ആശയം എത്തിക്കണമെങ്കിൽ, ഒരു മനുഷ്യനോടൊരു കാര്യം സംസാരിക്കണമെങ്കിൽ, അവന്റെ ഉള്ളിലേക്കൊരു ആദർശം എത്തിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. കാരണം ഓരോ സ്ഥലങ്ങളിലും വന്ന് പ്രസംഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുസ്തകങ്ങൾ അടിക്കേണ്ടി വരും, പുസ്തകങ്ങൾ വായിക്കുന്ന ആൾക്കാരിൽ മാത്രമേ ഈ ആശയങ്ങൾ എത്തുള്ളൂ. പക്ഷെ ഇന്നിത് കുറച്ച് എളുപ്പമാണ്. ഈ ലോകത്തെ എല്ലാ ആളുകളും എന്തെങ്കിലും ഒരു കാര്യം വായിക്കണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം കേൾക്കണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേക തരത്തിലൂടെ മാത്രം ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. പ്രൊപ്പഗണ്ട എന്ന് പറയും. നിങ്ങൾ പ്രൊപ്പഗണ്ട എന്ന് കേട്ടിട്ടുണ്ടോ?
പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ ആൾക്കാരെ കൊണ്ട് ചില പ്രത്യേക രീതിയിൽ ചിന്തിപ്പിക്കുക. ഒരു ഒരു പത്തിരുപത് കൊല്ലം മുമ്പല്ലാത്ത പുതിയ പുതിയ ചില പ്രശ്നങ്ങളാണത്. ഇന്ന് നമ്മളെ ഉള്ളിലേക്ക് ഒരു പ്രത്യേക ആശയം എത്തിക്കണമെങ്കിൽ, നമ്മളുടെ എല്ലാവരുടെയും ചിന്ത ഒരുപോലെ ആക്കണമെങ്കിൽ എളുപ്പമാണ്. നമ്മളെ മൊബൈൽ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം ഒന്ന് മാറ്റിയാൽ മതി. നമ്മൾ പോലും അറിയാതെ, നമ്മളെ വിചാരം ഇത് നമ്മൾ ശരിക്കും യുക്തിപരമായി ചിന്തിക്കുന്നതാണ്, നമ്മൾ പോലും അറിയാതെ നമ്മുടെ തലയിലേക്ക് വളരെ സിമ്പിളി അവരുടെ ആശയങ്ങൾ അവർക്ക് കൊണ്ടുവന്നിടാൻ പറ്റും. നമ്മൾ നിരന്തരം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് ശരി തന്നെയാണല്ലോ, ഇതെന്താ അതിന് പ്രശ്നം? നമ്മൾ വിചാരം എന്താ, നമ്മൾ യുക്തിപരമായി ലോജിക്കലി ചിന്തിച്ചെത്തുന്ന ഒരു സാധനമാണ്. ആക്ച്വലി അങ്ങനെയല്ല, നമ്മളങ്ങനെ ചിന്തിച്ചെത്തുന്ന ഒരു കാര്യമല്ല, നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ഒരു ഒരു ലെസ്ബിയൻ കപ്പിളിനെ പറ്റി പറഞ്ഞു. ആരാണ് ബിഗ് ബോസ് ലെസ്ബിയൻ കപ്പിൾസ്? ആരാ? അവർക്ക് ഫാൻസ് ഉണ്ടോ ഇവിടെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ ആരാ ഫാൻസാ? ഏ ഏ ഷാനവാസ് എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് കാണാത്ത ആൾക്കാരാണത് ഫുൾ, പക്ഷെ ഫാൻസാണ് നമ്മൾ ചില ആൾക്കാരല്ലേ. ഓക്കെ, ഈ ഈ ആളുകൾ ഇവരുടെ ലൈഫ് കണ്ട ചില ആൾക്കാർക്ക്, നിങ്ങളെ നിങ്ങളാരും ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല, നിങ്ങളെ പ്രായത്തിലുള്ള ചില ആൾക്കാർക്ക് നിങ്ങൾ തോന്നിയിട്ടുണ്ടാവും അവർക്ക് അങ്ങനെ ജീവിക്കുന്നുണ്ടെന്താ പ്രശ്നം, അത് അവരുടെ ലൈഫല്ല, അവരുടെ ജീവിതമല്ലേ, അവരുടെ അവരുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാ ഇടപെടുന്നത്, അല്ലെങ്കിൽ വേറൊരാളെന്തിനാ അങ്ങനെ ജീവിക്കണമെന്ന് പറയുന്നത്, അത് അവർക്ക് അങ്ങനെ ജീവിച്ചുകൂടാന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ അതേപോലെ നിങ്ങളെ പേരൻസ് ഉണ്ടാവുക, ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ അതേ സ്വഭാവമൊക്കെ തന്നെ ഒരുവിധം ഉണ്ടാവുക. ജീൻ എടുത്ത് പരിശോധിച്ചാലും ഡി എൻ എടുത്ത് പരിശോധിച്ചാലും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് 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 ശതമാനം നിങ്ങളും നിങ്ങളെ ഉമ്മയും ഉപ്പിയൊക്കെ എന്തായിരിക്കും, ഒരുപോലെ ആയിരിക്കും. ഇതേ നിങ്ങൾ അതേപോലത്തെ ഉമ്മയും ഉപ്പയും ചെറുപ്പത്തിൽ ജീവിക്കുന്ന സമയത്ത് അവരിങ്ങനത്തെ ഒരാളെ കണ്ടാൽ അവർക്ക് ഇത് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടാവുമോ? ഇല്ല. പിന്നെ എങ്ങനെ നമുക്ക് തോന്നുന്നത്? അത് നോർമലി നാച്ചുറലി തോന്നുന്നല്ല, നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഇത് ഒന്നുകൂടി ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ യൂറോപ്പിലൊക്കെ കുറച്ചുകൂടി പുരോഗമിച്ചിട്ടുണ്ട്. യൂറോപ്പിലൊക്കെ പട്ടിയെ വിവാഹം കഴിച്ചിട്ട് കളി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പട്ടി, പൂച്ച, അതേപോലെ തന്നെ വേറെ മൃഗങ്ങൾ. പിന്നെ ഒരാള് ഒരു കാറിനൊക്കെ വിവാഹം കഴിച്ചിരുന്നു. അങ്ങനത്തെ വളരെ മനോഹരമായ പുരോഗമന ആശയങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണത്. അപ്പോ ഇങ്ങനെ കാറിനെ വിവാഹം കഴിക്കുമ്പോ ഇത് പാടില്ല, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നശിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും, നിങ്ങൾക്ക് നല്ല മക്കളുണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരോട് എന്താണ് നിങ്ങൾ പറയുന്നത്? ഒരാൾക്ക് കാറിനോട് താല്പര്യം തോന്നുമെങ്കിൽ അയാൾ കാറിനെ സ്വന്തം ഇണയായിട്ട് സ്വീകരിച്ചൂടെ? അയാൾക്കുള്ള നിങ്ങൾ എന്താണ്, നിങ്ങളെ നിങ്ങൾ അയാൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അയാൾ കാറിനെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിച്ചാൽ നമുക്കത് യുക്തിപരമായ ഒരു ചോദ്യമായിട്ട് തോന്നുമോ? പക്ഷെ നാളെ നിങ്ങളെ മക്കൾക്ക് തോന്നും. നാളെ നിങ്ങളെ മക്കൾ പറയും, ഉമ്മ ഉപ്പി എന്ത് റിഗ്രസീവാണ്, നിങ്ങൾ എന്ത് പിന്തിരിപ്പന്മാരാണ്, ഒരു കാറിന് ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നവർ ചോദിക്കും. ഒരു പട്ടിയെ ഇണയായി സ്വീകരിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം എന്നവർ ചോദിക്കും. അപ്പൊ നിങ്ങളിങ്ങനെ മടിച്ചു നിൽക്കണം, നാണിച്ചു നിൽക്കേണ്ടി വരുമോ, ഞാൻ കുറച്ച് പിന്തിരിപ്പനായി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഒട്ടും യുക്തിപരമല്ലാത്ത, ഒട്ടും ഒട്ടും മനുഷ്യന് ഉപകാരമില്ലാത്ത, മനുഷ്യന് കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന പല കാര്യങ്ങളും നോർമലാക്കി നമുക്ക് തോന്നിപ്പിക്കാനുള്ള പ്രൊപ്പഗണ്ടകളുടെ ഭാഗമാണ് ഇവയെല്ലാം. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉണ്ട്, സിലബസുകളുണ്ട്. ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടാവുന്ന മനസ്സിലാക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങളെ സാമൂഹ്യ പാഠ സോഷ്യൽ സയൻസിൽ ഒരു ചാപ്റ്റർ തന്നെ ഇത്തരത്തിലുള്ള കഞ്ചാവ് തിയറികൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുകൊണ്ട് മനുഷ്യന് ഉപകാരമല്ലേ ഉള്ളൂ, അവർ സന്തോഷിക്കുന്നല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഈ ഗേ എന്ന് പറയുന്ന പുരുഷനും പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളിലാണ് ഒരുപാട് എയ്ഡ്സ് രോഗം കാണുന്നത്. എയ്ഡ്സ് രോഗത്തിൽ ഭൂരിഭാഗം കാണുന്ന അവരിലാണ്. മങ്കി പോക്സ് എന്ന് പറയുന്ന രോഗം പോലത്തെ ഒരുപാട് ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ കാണുന്നവരിലാണ്. അതേപോലെ എന്തുകൊണ്ട് നമ്മൾ അവരെ എതിർക്കുന്നത്? അവർക്കൊരു കുടുംബജീവിതം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അവർക്ക് മക്കളുണ്ടാക്കാൻ പറ്റുന്നില്ല, അവർക്ക് നല്ലൊരു ജീവിതം അവിടെ റെസ്ട്രിക്ട് ചെയ്യപ്പെടുകയാണ്, തടയപ്പെടുകയാണ്. അപ്പൊ ആ ആളുകളുടെ അവകാശങ്ങൾ എന്ത് ചെയ്യാണ്? ലംഘിക്കപ്പെടുകയാണ്. ഈ ലോകത്ത് അതുകൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇത് ഇങ്ങനെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലത്തെ യൂറോപ്പിലൊക്കെ കാണുന്ന പോലത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഓക്കെ ആണെന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നതും അതിവിദൂരമല്ല എന്ന് മനസ്സിലാക്കുക.